ശ്രീ ജയരാജ്, ഹൈക്കോടതി ഉത്തരവുണ്ട്, രാഷ്ട്രീയപരമായിട്ട് കുറെ വിഷയങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇത്തരം കൊടിതോരണങ്ങളും ഫ്ലക്സും വേണ്ട എന്നുള്ളത്. പക്ഷേ ഇത് പോലീസ് അനുമതി കൊടുത്തിരുന്നു, പോലീസ് നോക്കി നിന്നിരുന്നു ഈ രണ്ട് പൂക്കളങ്ങളും ഉണ്ടാക്കാൻ. പൂക്കളം ഉണ്ടാക്കിയപ്പോഴും പോലീസിന് വിഷയമുണ്ടായില്ല. അതിനുശേഷം പോലീസ് തിരികെ വന്നതിന് ശേഷം വിഷയമുണ്ടാക്കി, അത് സംഘർഷത്തിലേക്കും തർക്കത്തിലേക്കും കടന്നു. പിന്നീട് അത് കേസിലേക്ക് പോയി, FIR ഇട്ടു, പൂക്കളം ഇട്ടവർക്കെതിരെ കേസെടുത്തു എന്ന് പറയുമ്പോൾ പോലീസ് കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഈ പൂക്കളം ഇട്ടത് എന്ന് വ്യക്തമായിട്ട് പറയുന്നു ശ്രീ കേണൽ ഡിനി. നാട്ടുകാരും അതാണ് പറയുന്നത്. അതിനുശേഷം പിന്നെ അതൊരു സംഘർഷത്തിലേക്ക് എത്തിച്ചത് എങ്ങനെയാണ്? ക്ഷേത്ര കമ്മിറ്റിക്ക് അതിനകത്ത് പങ്കില്ല എന്നാണോ?
നമസ്കാരം. ഇക്കാര്യത്തിൽ ക്ഷേത്രസഭ മുതുപിലാക്കാട് ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രസഭയ്ക്ക് Operation Sindoor എന്ന ധീര സൈനികരുടെ പ്രവർത്തനത്തെ അങ്ങേയറ്റം ആദരപൂർവ്വം കാണുന്ന ഒരു ഭരണസമിതിയാണ് ഇവിടെയുള്ളത്. അത് ഈ രാഷ്ട്രത്തിന്റെ സംരക്ഷണം ഏറ്റെടുത്ത് അതിർത്തിയിൽ ജോലി ചെയ്യുന്ന എല്ലാ സൈനികരോടുമുള്ള ബഹുമാനവും ആദരവും കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഒരു നാട്ടുകാരൻ, ഒരു പൗരൻ എന്ന തരത്തിൽ ഞങ്ങൾ ഭരണസമിതി അംഗങ്ങൾക്ക് എല്ലാവർക്കും വളരെ ബഹുമാനപൂർവ്വമാണ് ഇതിനെയെല്ലാം നോക്കിക്കാണുന്നത്. Operation Sindoor എന്നതല്ല ഇവിടുത്തെ പ്രശ്നം. അതിനെ ഒരു ഓപ്പറേഷൻ സിന്ദൂറിലേക്ക് നമ്മൾ എത്തിക്കുന്ന ഒരു പ്രവർത്തനം നടന്നിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട് ഇക്കാര്യത്തിൽ. അത്തരത്തിലുള്ള ഒരു ചർച്ചയിലേക്ക് പോകേണ്ട യാതൊരു കാര്യവുമില്ല. ഇവിടെ ചർച്ചയിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ പോലീസിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു അത്ത പൂക്കളം ഇടുന്ന സന്ദർഭങ്ങളിലെല്ലാം തന്നെ. പക്ഷെ പോലീസ് അത് കഴിഞ്ഞ് പോയതിനു ശേഷമാണ് അവിടെ മറ്റ് ചിഹ്നങ്ങളോ അല്ലെങ്കിൽ മറ്റ് Operation Sindoor എന്നടക്കമുള്ളവ അവിടെ ആലേഖനം ചെയ്യുന്നത് അതിന് ശേഷമാണ്. പിന്നീടാണ് പോലീസ് വീണ്ടും അവിടെ എത്തുകയും അവിടെ എത്തിയ സമയത്തിന് ശേഷമാണ് പിന്നീട് തർക്കങ്ങളൊക്കെ ഉടലെടുക്കുന്നത്. നമുക്കിവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം,
അതായത് ഞാൻ ചോദിക്കുന്നത് പൂക്കളം കൊണ്ട് കാവിക്കൊടി, പിന്നെ Operation Sindoor എന്നുള്ള പ്രമേയം, ഇതിന് രണ്ടും ഇട്ടത് ഇതിന് ശേഷമാണ് എന്നാണോ?
അത്തപ്പൂക്കളം പൂർണ്ണമായി വന്നതോടുകൂടിയാണ് പോലീസ് ഇവിടെ നിന്നും ഈ ഗ്രൗണ്ട് വിട്ട് പോകുന്നത്. അത് വെളുപ്പിന് ഏകദേശം ഒരു 5 മണിയോടുകൂടിയാണ് അത് അവിടുന്ന് അത്തപ്പൂക്കളം പൂർണ്ണമായി, രണ്ടു കൂട്ടരുടെ അത്തപ്പൂക്കളം പൂർണ്ണമായി വരുന്നത്. നമ്മളിവിടെ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം സമാധാനപര
അല്ല, ഞാൻ ചോദിച്ചത് അതൊന്ന് ക്ലിയർ ആക്കണം ശ്രീ MM Jayaraj. Police ഇട്ടുപോയതിനു ശേഷം Operation Sindoor അടക്കമുള്ള കാര്യങ്ങൾ ഇട്ടു, അതാണോ നിങ്ങൾ പറയുന്നത്?
അതെ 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 5 മണിക്ക് ശേഷമാണ്.
അല്ല, അപ്പോൾ Operation Sindoor എന്ന് എഴുതിയതിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായി, പ്രയാസമുണ്ടായി എന്നല്ലേ അത് വ്യക്തമാകുന്നത്?
അതെ.
അത് FIR-ഇല്ല. അപ്പോൾ Operation Sindoor എന്ന് എഴുതിയതിൽ അതിനുശേഷമാണ് Operation Sindoor എന്ന് എഴുതിയത്.
ക്ഷേത്ര ഭരണസമിതി
Operation Sindoor എന്ന് FIR-ൽ പരാമർശിക്കുന്നില്ല, പക്ഷേ Operation Sindoor അവിടെ എഴുതിയതിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായി. അത് രണ്ടും കൂടി അങ്ങനെ ചേർന്ന് പോകും?
ക്ഷേത്ര സംരക്ഷണ സമിതി, ക്ഷേത്ര ഭരണ സമിതി കൊടുത്ത പരാതിയിലോ പോലീസിന്റെ FIR-ലോ ഈ പിന്നെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള ഒരു പരാമർശവുമില്ല, ഒരു പരാതിയുമില്ല, ക്ഷേത്ര സഭയ്ക്കും പരാതിയില്ല.
അല്ല, അപ്പൊ പിന്നെന്താണ് വിഷയം? പിന്നെന്താണ് വിഷയം? പോലീസ് വന്നു, അവർ അത്തപ്പൂക്കളം ഇട്ട് പോയി. Operation Sindoor ഇട്ടതിൽ നിങ്ങൾക്ക് യാതൊരു വിരോധവുമില്ല, പിന്നെന്താണ് പ്രശ്നം?
അതിനുശേഷമാണ് ക്ഷേത്രത്തിന്റെ 100 മീറ്റർ ചുറ്റളവിൽ ഈ കൊടിതോരണങ്ങളോ മറ്റ് ചിഹ്നങ്ങളോ ഒന്നും പാടില്ല എന്ന പറഞ്ഞ ഹൈക്കോടതി വിധിയുള്ളത്. ആ ഹൈക്കോടതി വിധി നിലനിൽക്കുമ്പോഴാണ് ഈ തൊട്ടടുത്ത് ശിവജിയുടെ ഒരു മുതുപിലാക്കാട് എന്ന് പറഞ്ഞൊരു ബോർഡ് വരികയും ബോർഡ്
അപ്പൊ ഫ്ലക്സ് മാത്രമാണ് വിഷയം, പൂക്കളമല്ല വിഷയം. ഫ്ലക്സ് മാറ്റണം എന്നാണ്. പക്ഷേ FIR അങ്ങനെയല്ലല്ലോ, ഫ്ലക്സ് മാറ്റണം എന്ന് മാത്രമാണോ?
മാത്രമല്ല, ഇവിടെ ചിഹ്നങ്ങൾ, അടയാളങ്ങൾ വന്നിട്ടുണ്ട്, കൊടിതോരണങ്ങളെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ക്ഷേത്ര ഭരണസമിതി എന്നുള്ള തരത്തിൽ മറ്റൊരു വിഭാഗം നിൽക്കുകയാണ്. ഇവിടെ വേറെ കൊടി ഇവിടെ കൊണ്ടുവന്ന് കെട്ടും, വേറെ അത്തപ്പൂക്കൾ വിടും, അവിടെ നമ്മൾ പിന്നെ വേറെ ചിഹ്നം വെക്കും എന്ന് പറഞ്ഞുകൊണ്ട് ക്ഷേത്ര ഭാരവാഹികളുടെ മേൽ അമിതമായ സമ്മർദ്ദമാണ്. നമുക്ക് ക്ഷേത്രത്തിൽ വരുന്ന ഭക്തർക്ക് എന്താണ് ആത്മനിർവൃതിക്ക് ക്ഷേത്രത്തിൽ എത്തുന്ന ഭക്തർക്ക് അവർക്കെല്ലാം സംരക്ഷണം നൽകുക, അവർക്ക് ക്ഷേത്രത്തിൽ ഒരു
ശരി, അല്ല, ഈ പൂക്കളത്തിൽ പൂക്കളം കണ്ടൊരു കാവിക്കൊടിയുണ്ട്. പാർത്ഥസാരഥിയുടെ ക്ഷേത്രമാണ്, ശ്രീകൃഷ്ണന്റെ ക്ഷേത്രമാണ്. സ്വാഭാവികമായിട്ടും ശ്രീകൃഷ്ണൻ അർജുനന്റെ രഥം ഓടിക്കുമ്പോൾ ആ രഥത്തിൽ ഉണ്ടായിരുന്നത് ഈ കാവി കളറല്ലേ? അതാണ് കേണൽ ഡിന്നി അടക്കം ചോദിക്കുന്നത്. അങ്ങനെ കണ്ടാൽ പോരെ, പാർത്ഥസാരഥി ക്ഷേത്രത്തിന് മുന്നിൽ അല്ലാതെ ഈ കൊടി വെക്കുന്നതിനെ ആ തരത്തിൽ കണ്ടാൽ പോരെ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനുള്ള മറുപടി.
നമുക്കതിനകത്ത് ആ രൂപത്തിൽ കാണുന്നതിന് നമുക്കെതിരില്ല. പക്ഷെ എതിരൊരു വിഭാഗം നമ്മളെ പ്രയാസപ്പെടുത്തുകയാണ്. അത് വെക്കാൻ പാടില്ല, അത് വെക്കുകയാണെങ്കിൽ ഞങ്ങൾ വേറെ കൊടി ക്ഷേത്രത്തിനകത്ത് കൊണ്ട് കെട്ടും എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്?
ശരി, ഞാൻ തിരികെ വരാം.
അതൊരു
ശരി, ഞാൻ തിരികെ എത്താം. ഞാൻ